Malayalam സംഗീത ലോകത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും എത്തുന്നത്. റിയാലിറ്റി ഷോകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഗിറ്റാറിസ്റ്റാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് ഏറെ ഞെട്ടലിലാണ് Malayalam സംഗീത ലോകം. പ്രമുഖ ഗിറ്റാറിസ്റ്റായ ജോസ് തോമസാണ് അന്തരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് 54 വയസ്സായിരുന്നു. വിമാനയാത്രക്കിടയിൽ വെച്ചുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. നിരവധി പേരാണ് തോമസ് ജോസിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തുന്നത്. നിരവധി റിയാലിറ്റി ഷോകളിൽ ഗിറ്റാറിസ്റ്റായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്ക് ഇപ്പോഴും ഈ മരണവാർത്ത വിശ്വസിക്കാനായിട്ടില്ല. Malayalam സിനിമയിലെ നിരവധി പ്രമുഖ ഗായകന്മാർക്കൊപ്പം ഇദ്ദേഹം ഗിറ്റാറിസ്റ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. Malayalam ത്തിലെ പ്രമുഖ ഗായകന്മാരായ MG Sreekumar, KS Chithra, Suchitra എന്നിവർക്കൊപ്പമൊക്കെ തന്നെയും താരം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വികാരഭരിതനായി സംഗീത സംവിധായകൻ ശരത്ത് കുറിച്ചിരിക്കുന്ന ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹപ്രവർത്തകനുമായ ജോസ് തോമസിന് പ്രണാമം എന്നായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും എത്തുന്നത്. പ്രമുഖ ഗായകനായ MG ശ്രീകുമാറിന്റെ കൂടെയും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ജോസ് തോമസിന്റെ അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്ന് MG Sreekumar കുറിച്ചതിങ്ങനെ: വിശ്വസിക്കാൻ കഴിയുന്നില്ല സഹോദര, നിന്റെ ഈ അപ്രതീക്ഷിത വിയോഗം. ആദരാഞ്ജലികൾ. ടെലിവിഷൻ ചാനലുകളിലെ സംഗീത റിയാലിറ്റി ഷോകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തി കൂടെയായിരുന്നു അദ്ദേഹം. നിരവധി മേഖലയിലാണ് അദ്ദേഹം ഗിറ്റാറിസ്റ്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വയലിൻ വായനയ്ക്ക് നിരവധി ആരാധകരുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വയലിൻ വായനയ്ക്ക് ഒരു പ്രത്യേക രീതിയും ഭാവവും ഉണ്ടായിരുന്നു. കോട്ടയമാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. ഈരാട്ടുപുഴയാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. 54 വയസ്സായിരുന്നു ജോസ് തോമസിന്. ഭാര്യയും രണ്ട് ആൺമക്കളും അടങ്ങുന്ന കൊച്ചു കുടുംബമായിരുന്നു ജോസ് തോമസിന്റേത്. ഇദ്ദേഹത്തിന് രണ്ട് ആൺമക്കളാണ്. രണ്ടുപേരും സംഗീത മേഖലയിൽ തന്നെയാണ് കഴിവുകൾ തെളിയിച്ചിട്ടുള്ളത്. മകനോടൊപ്പം എയർ ഇന്ത്യ വിമാനത്തിൽ ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അവിടെ വെച്ച് ഇദ്ദേഹം കുഴഞ്ഞു വീണു. അടിയന്തര ചികിത്സയെല്ലാം നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.